വലിയ തരത്തിൽ.
മേഘ്ന, ഇപ്പോൾ വാർഡ് മെമ്പറായിട്ടുള്ള നൂറുദ്ദീൻ നമ്മളോടൊപ്പം ചേരുകയാണ്. നൂറുദ്ദീൻ, ഇപ്പോൾ അവിടെ ബെയിലി പാലത്തിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ അവിടെ രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
പാലത്തിന്റെ പണി ഏകദേശം ഒരു 90% ആയിട്ടുണ്ട് പാലത്തിന്റെ പണി. ബാക്കി ഇപ്പോൾ തൽക്കാലം ഒരു നടപ്പാലം ഇട്ടിട്ടുണ്ട്. ആ നടപ്പാലം അവർക്ക് നന്നായി നടക്കാനും ആളുകൾക്ക് നടക്കാൻ മെമ്പറാണ് ആളുകൾക്ക് നടക്കാനും പിടിക്കാനും കഴിയുന്നുണ്ട്. നന്നായിട്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. എല്ലാ ഭാഗത്തുനിന്നും എല്ലാ സപ്പോർട്ടും നടക്കുന്നുണ്ട്. ഒരു ഏകദേശം കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പാലത്തിന്റെ പണിയും തീരും. ഇപ്പോൾ ജനങ്ങൾക്ക് നടക്കാൻ ഈസി ആയിട്ട് നല്ലൊരു പാലം ഇവിടെ ചെയ്തിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ എളുപ്പമാക്കാനുള്ള സംവിധാനത്തിലൂടെയാണ് എല്ലാവരും ഉള്ളത്.
നൂറുദ്ദീൻ, ഇപ്പോൾ നിരവധി മൃതദേഹങ്ങൾ മണ്ണിനടിയിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവ എങ്ങനെയാണ് ഇപ്പോൾ പുറത്തെത്തിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ആരംഭിച്ചിട്ടുള്ളത്?
ഇപ്പോൾ നമുക്ക് ഈ ഇറ്റാച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് ഓരോ വീടിന്റെ മറ്റേ സ്ലാബ് ഇതൊക്കെ ഇളക്കിയിട്ട് ബോഡി കുടുങ്ങി കിടക്കുന്ന ബോഡി ഉണ്ടോന്ന് നോക്കി അവർ മാന്തി മാന്തി നോക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം, അതായത് കുടുങ്ങിക്കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ സംവിധാനങ്ങളും അങ്ങോട്ട് ഏകദേശം എത്തിയിട്ടുണ്ട്. ഞാൻ അവിടെ സ്പോട്ടിലാണുള്ളത്. ഇനി നമുക്ക് അവരെ കണ്ടുപിടിക്കലാണ് നമ്മുടെ ആവശ്യം.
ഈ മണ്ണിനടിയിൽപ്പെട്ടവരുടെ ബന്ധുക്കൾ ആരെങ്കിലും എന്റെ കൂടെയുള്ളവരെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇപ്പോൾ ആ സമയത്ത്?
ഹലോ, എന്നെ ഇന്നിപ്പോ നിലമ്പൂരിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 അവരുടെ ഉമ്മ, അവരുടെ വല്യമ്മ, അവരുടെ അനിയനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് അവർ വിളിച്ചിരുന്നു. പക്ഷെ അവരന്ന് ഉരുൾപൊട്ടുന്നതിന്റെ രാവിലെ ഒരു 8 മണി മുതൽ രാത്രി ഒരു 7 മണി വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അവര്. പക്ഷെ പിന്നെ ഞാൻ അവരെ കണ്ടിട്ടില്ല. പക്ഷെ അവരന്ന് അവരെ വീട്ടിലാണ് നിന്നിട്ടുള്ളതെന്ന് എനിക്കറിയാൻ പറ്റൂ. ഈ 3 പേരെ കാണാനില്ല എന്ന് പറഞ്ഞ് അവർ എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ അവിടെ അവരെ ഇന്ന് നമ്മൾ അവരോട് സഹായം തേടി അവരെ മാന്തി നോക്കിയിട്ട് അവരെ അവിടെ കാണാൻ പറ്റിയിട്ടില്ല നമുക്ക്.
അതേസമയം ഇപ്പോൾ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആശുപത്രികളിലൊക്കെ ഈ കണ്ടുകിട്ടാത്തവരുടെ ലിസ്റ്റുകൾ എഴുതിയിട്ടത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതിൽ കൂടുതൽ ആൾക്കാർ ഇനിയും കാണാൻ ഉണ്ടോ, അതോ ആ ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർ ഇനിയും പുറത്തുണ്ടെന്നാണോ പറയുന്നത്?
ഇനി ലിസ്റ്റിൽ ഉൾപ്പെടാത്തവരെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ ഇന്നലെ അറിയാൻ കഴിഞ്ഞത്, ഞാൻ അറിയുന്ന ഒരു വീട്ടിൽ ഞാൻ അവരുടെ കണക്ക് എഴുതിയത് 4 പേരാണ്. യൂസഫ്, അവരുടെ മകന്, അവരുടെ മകള്, അവരുടെ ചെറിയ മോന് മരിച്ചെന്നാണ് ഞാൻ വെരിഫൈ ചെയ്തത്. പക്ഷെ പിന്നെയാണ് അറിയുന്നത് അവരുടെ ഈ ഭാര്യയുടെ ഉപ്പയും ഉമ്മയും അവരുടെ ചെറിയ അനിയത്തി ആ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് നമ്മൾ ഇന്നലെ അറിയുന്നു. അങ്ങനെ നമുക്ക് കുറെ ആളുകൾ മിസ്സിംഗ് ഉണ്ട്. അവരെയാണ് ഇപ്പൊ നമുക്ക് കിട്ടാനുള്ള ബുദ്ധിമുട്ട്.
താങ്കളിപ്പോൾ ആ സ്ഥലത്താണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്? മഴ സാഹചര്യം തന്നെയാണോ?
കാലാവസ്ഥ നമുക്ക് ഇപ്പൊ നല്ല ഒരു അനുകൂല കാലാവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. മഴ പെയ്യുന്നില്ല, ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണ്. പക്ഷെ നന്നായിട്ട് മഞ്ഞ് മൂടുന്നുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്, അത്രേ ഉള്ളൂ. മഴ ഒന്നും പെയ്യുന്നില്ല.
ശരി, വളരെ നന്ദിയുണ്ട് ഈ നിമിഷത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.